അപ്പോൾ മതി ഇതുപോറ്റോ മതി കുറച്ചായിട്ട് ലൈ എങ്ങനെ ഇതിനി വരാമോ ഇവര രണ്ടേ രണ്ട് കുറച്ചൂടെ ഇല കൂടി കണ്ടോ ഇച്ചിടടി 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 അല്ലേ അല്ലേ കുറച്ചൂടെ ഞാൻ പോലെ കാണിച്ചില്ല ഈ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ചുരുങ്ങി ചുരുങ്ങി ഉർത്താ അതൊക്കെ നോക്ക് അതിപ്പോ അങ്ങനെ അതെന്താട്ടോ കൊണ്ടോണ്ട് കംബാക്റ്റ് ചെയ്യ് ഇതെന്താണ് എടുക്കാൻ മോനെ

ജോറിട്ട് മാറ്റി പറഞ്ഞു ഞാൻ നന്ദി ആ അറിയോ ആ അതായിട്ട് അറിയണ്ടോ രണ്ടാവിശാനോ സംതി